ഒരാൾ ഡെയിലി റുട്ടീൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധിവരെ നമ്മുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാം.
ഉം. അതെ,
എനർജറ്റിക് ആയിട്ട് നമുക്ക് പെർഫോം ചെയ്യാം.
ഫോൺ ചെയ്യാൻ പറ്റും.
അതിലൂടെ നമുക്ക് ഒരു ആരോഗ്യപൂർണ്ണമായ ഒരു ജീവിതം എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും മരണത്തെ മാറ്റിവെക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
നമ്മളുടെ ഈ അസുഖത്തെ വേണമെങ്കിൽ മാറ്റിവെക്കാം, മരണത്തെ ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റില്ലല്ലോ.
മാറ്റി വെക്കാം. ഉം. ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഈ പല പല ആളുകളും നമ്മൾ പേഴ്സണലി കാണുമ്പോൾ പല ആളുകളും ഈ ആരോഗ്യത്തെ ടേക്ക് കെയർ ചെയ്യാത്തതിൻ്റെ ഒരു കാരണം ഇതൊക്കെ ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ള പ്ലാനുകളാണ്.
അതെ അതെ
ഇപ്പോൾ ഡയറ്റ് പ്ലാൻ ആയാലും ഇപ്പോൾ കീറ്റോ ആയാലും അല്ലെങ്കിൽ വേറെ എന്ത് പ്ലാൻ ആയാലും എല്ലാത്തിനും ഭയങ്കരതായ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഇപ്പോൾ തിരക്ക് പിടിച്ച കച്ചവടക്കാർ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്കൊന്നും ഇത്തരം സാധനങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
അപ്പോൾ അവർക്ക് സിമ്പിളായിട്ട് അവരുടെ ഒരു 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 ലൈഫ് പ്രോപ്പറാക്കാൻ, ഹെൽത്തി ആക്കാൻ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ 1, 2, 3 അങ്ങനെ പറയാൻ പറ്റുന്ന എന്ത് കാര്യങ്ങളുണ്ട്?
അങ്ങനെ പറയുകയാണെങ്കിൽ ഏറ്റവും ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വാട്ടർ ഇൻടേക്ക് തന്നെയാണ്. കാരണം വെള്ളം വേണം നമ്മുടെ ബോഡി നടക്കാൻ വേണ്ടിയിട്ടും എന്ത് ഫങ്ഷൻ ചെയ്യാനും വെള്ളം നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ അവരത് എവിടെന്നെങ്കിലും കഷ്ടപ്പെട്ടുണ്ടാക്കും.
Water intake.
പക്ഷേ ശരീരം വേഴ്സ് ആവുന്ന അവിടെ നിന്നാണ്. ടോക്സിൻസ് കാര്യമായാലും അത് ഫ്ലഷ് ഔട്ട് ചെയ്യാനും വെള്ളം വേണം. വെള്ളം കുടിക്കുന്നത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഒന്നുമില്ല, ഓരോ മണിക്കൂറിൽ ഓർത്തെടുത്ത് ഒരു അര ഗ്ലാസ് സിപ്പ് ചെയ്യാനെങ്കിലും പറ്റിയാൽ മതി.
Okay, number 1 water intake, approximate 2 to 3 litres,
പിന്നെ 2 to 3, 3 maximum വേണ്ട, 2 എങ്കിലും കുടിക്കണം.
2 എങ്കിലും കുടിക്കാം.
ആ ഓക്കെ.
ഓക്കെ,
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവ്മെൻറ്റ് കൊണ്ടുവരിക ഉണ്ട്.
മൂവ്മെൻറ്റ് കൊണ്ടുവരാം.
അതിപ്പം എക്സസൈസ് ചെയ്യാൻ ടൈമില്ലെങ്കിൽ ഒരു 2 മണിക്കൂറിലെങ്കിലും ഒരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് നിന്നിടത്ത് കാഫ് റേസെങ്കിലും ചെയ്യാൻ ശ്രദ്ധിക്കുക. മൂവ്മെൻറ്റ് വേണം നമുക്ക്. കാരണം നമ്മൾ ഇരുന്നിട്ടും ലാപ്ടോപ്പും മൊബൈലും ആയിട്ട് അവിടെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ അവയവങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാവും, മെറ്റബോളിസം ബൂസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അത് ചെയ്യുക.
ശരി,
ബ്രീത്തിങ് എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ബ്രീത്ത് കറക്റ്റായാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെ.
റൈറ്റ്.
അത് രാവിലെ ബെഡെന്ന് ചെയ്താലും മതി, അതിനായിട്ടൊരു സമയമൊന്നും കണ്ടെത്തണ്ട. ജസ്റ്റ് ബ്രീത്ത് രണ്ട് ഭാഗത്തും ഓക്കെ ആണോ നോക്കുക.
രണ്ട് ഭാഗത്തെന്ന് പറഞ്ഞാൽ
ഈ ലെഫ്റ്റും റൈറ്റ് നോസ്ട്രിലും കറക്റ്റായിട്ട് പോകുന്നുണ്ടോന്ന് സിമ്പിളായിട്ട് തുടങ്ങാൻ അതാണ്.
പ്രോപ്പർ ബ്രത്ത് എടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം.
പ്രാണായാമം കറക്റ്റാണോ, മൂക്കിലൂടെ ശ്വാസം പോകുന്നത് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും ലങ്സിന് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത്. ഇപ്പോൾ അധികം ആൾക്കാർക്കും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് ഓക്സിജൻ പമ്പിങ് കറക്റ്റായിട്ട് നടക്കായിട്ടാണ്. ഇത് കറക്റ്റ് ചെയ്യാന്നുള്ളതാണ്.
ശരി.
അത് കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് കണ്ണടച്ചിരിക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. നമ്മുടെ ബോഡി അറിയാൻ പറ്റുമല്ലോ നമുക്ക്. അത് കഴിഞ്ഞ് നമ്മുടെ ഫുഡ് ശ്രദ്ധിക്കുക. ഓരോ മീലും എന്തെങ്കിലും ഒരു ഫ്രൂട്ടോ വെജിറ്റബിളോ ഇൻക്ലൂഡ് ചെയ്യുക. ഓരോ മീലും, അത് ബ്രേക്ക്ഫാസ്റ്റ് ആവട്ടെ, ലഞ്ച് ആവട്ടെ, ഡിന്നർ ആവട്ടെ, ഒരു സൈഡിൽ ഒരു പീസ് കുക്കുമ്പറോ തക്കാളിയോ വെക്കാൻ ശ്രദ്ധിക്കുക. അത് മതി. അത് കഴിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കുമ്പം ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാവില്ല. അത് കഴിച്ചിട്ട് നമ്മൾ ഫുഡിലേക്ക് വരുമ്പം നമ്മുടെ ബോഡി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പം ഭക്ഷണമായിട്ട് കൊടുക്കുമ്പോൾ ഇതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇത് കഴിച്ചിട്ടെന്ന് പറയുമ്പോൾ ആ ഒരു ഫുൾ സ്റ്റോപ്പാണ് അവിടെ വരുന്നത്. ഈ നമ്മുടെ ദഹന രസങ്ങളൊക്കെ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇതങ്ങ് കൊടുത്തിട്ട് കൊടുക്കുമ്പോൾ നല്ലതാണ്, ഗ്ലൂക്കോസ് സ്പൈക്ക് ചെയ്യില്ല. ഫസ്റ്റ് നമ്മൾ ഷുഗറാണ് കൊടുക്കുന്നുണ്ട്, ഇത് അവിടത്തേക്കൊക്കെ കൊണ്ടുവച്ച് ഖറാബായി പോകും.
മമ്മൂട്ടി പറയുന്ന പോലെ എല്ലാം കഴിക്കാം, പക്ഷെ എല്ലാം കഴിക്കരുതെന്ന് പറയും.
അത്രയേ ഉള്ളൂ. ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇത്രയേ ഉള്ളത്. ഈ ഒരു ഫ്രൂട്ടോ വെജിറ്റബിളോ സൈഡിൽ വെച്ചിട്ട് അത് കഴിച്ചിട്ട് ബാക്കി ഭക്ഷണത്തിലേക്ക് പോവുക. പിന്നെ 80% മതി ഭക്ഷണം.
ഇനിയും കഴിക്കണ്ട അടുത്ത മീലും, അതിന് വേണ്ടിയിട്ട് 80% മതി.
ഞാൻ ഇത് പറയുമ്പോൾ ഞാൻ എപ്പോഴും ഇതിനെ ആത്മീയമായി കണക്ട് ചെയ്യുന്നത്, ഞാൻ പഠിച്ച വേദഗ്രന്ഥം എന്നെ പഠിപ്പിക്കുന്നതും പ്രവാചകൻ നമ്മളോട് പറയുന്നതൊക്കെ ഒരാൾക്കുള്ള ആഹാരം രണ്ടു പേർക്കെന്നാ, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
രണ്ടു പേർക്കുള്ള ആഹാരം നാല് പേർക്കെന്നാ.
ആ അതെ,
അപ്പൊ അതിനകത്തൊരു സാമൂഹ്യ ബോധം, ഒരു നന്മ, ഷെയറിങ് ആൻഡ് കെയറിങ് ഒക്കെ, അത് പ്രവാചകൻ മാത്രമല്ല, അത് ബുദ്ധനായാലും കൃഷ്ണനായാലും ഈസാ നബി ആയാലും മൂസ നബി ആയാലും ലോകത്തുള്ള എല്ലാ ദൈവീക പ്രവാചകന്മാരും പഠിപ്പിക്കുന്നൊരു വിഷയം ഈ ആഹാരത്തിലെ പ്രോട്ടീൻ, വൈറ്റമിൻ എത്ര അളവെന്നല്ല, അതൊന്ന് ഷെയർ ചെയ്യാൻ.
ഷെയറിങ് ആൻഡ് കെയറിങ് എല്ലാം. അതെ അതെ, ഒരിക്കലും ഇല്ല. ബാലൻസ് ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ, അത് ബാലൻസ് ചെയ്യാണ്. അത് ഷെയർ ചെയ്ത് അത് കെയറിങ്ങിലേക്ക്, അത് ഷെയർ ചെയ്യുമ്പോൾ അത് കെയറിങ് ആണെന്നും കറിയിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചാൽ അത് 3-4 പേർക്ക് കൂടെ കൊടുക്കാം.
ഉം, ഉം. കുറച്ചാൾക്ക് അത് ഞാൻ കഴിഞ്ഞ ദിവസം ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഒരു കിലോ ചിക്കൻ വാങ്ങിയ പണ്ട് ഒരു ഫാമിലി മുഴുവൻ കഴിച്ചിട്ട് നാളത്തേക്കും ഉണ്ടാവും കറി ബാക്കി.
അതെ, കറി ബാക്കിയുണ്ടാവും,
പക്ഷെ ഇപ്പം രണ്ടും മൂന്നും വാങ്ങിയാലും വീട്ടിലെത്തുന്നില്ല, തികയുന്നില്ല.
തികയുന്നില്ല. കാരണം നമ്മൾ അത്രയും ഇടുങ്ങി ഇടുങ്ങി ചിന്തിക്കുന്നുണ്ടാ, അല്ലേ?
അതൊരു അതാണ് അതാണ്. അപ്പുറത്തെ വീട്ടുകാർക്കോ മണം വന്നിടത്തിലൊക്കെ കൊടുക്കാനുണ്ടാവും. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിരിക്കും, പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ടാവും.
ഞാനത് പറയാറുണ്ട്, സയൻസ് എപ്പോഴും വൈറ്റമിൻസിനെയും പ്രോട്ടീൻസിനെയും കുറിച്ച് പഠിപ്പിക്കുമ്പോൾ വേദഗ്രന്ഥങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് രണ്ടു പേർക്ക് അധികം കൊടുക്കാനാണ്, അല്ലേ?
അതെ, കഴിക്കാം.
അപ്പം മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ ഒരു പരിധിവരെ മനുഷ്യനെ മനസ്സിലാക്കാനും പകുത്തു കൊടുക്കാനും പങ്കുവെക്കാനും ഒക്കെ ഈ ആഹാരം നമ്മളെ സഹായിക്കും, അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ.
ഉണ്ട് ഉണ്ട് ശരിക്കും. ആ
അപ്പം ഞാൻ പണ്ടുള്ള ആളുകൾ, അടിമകൾ, ഇപ്പം ഞങ്ങൾ ഇന്നലെ സംസാരിച്ച വിഷയമാണ്, സാധാരണ അടിമകൾ ഇരിക്കുന്ന ഒരു പോസ്റ്ററുണ്ട്.
അതെ അതെ ആ അതെ അതെ, അവര് അറബികളൊക്കെ ഇരിക്കും, ദിവാനിലിരിക്കുന്ന പോസ്റ്റ്.
അപ്പം എനിക്ക് തോന്നുന്നു, അതെ അതെ, അറബികളൊക്കെ ഇരിക്കുന്നൊരു പോസ്റ്ററാണ്. ഇന്നും പലപ്പോഴും പല പല രാജ്യത്തുള്ള മനുഷ്യരും ഇരുന്ന് ആഹാരം കഴിക്കുന്നത്, പ്രത്യേകിച്ച് പട്ടാണികളെയൊക്കെ കണ്ടാൽ, അവരിരുന്ന് കഴിക്കുന്നത് കണ്ടാൽ അറിയാം.
അതെ അതെ, ആ നമുക്ക്
അതായത് ഒരു കാല് കൊണ്ട് ഒരു വയറിൻ്റെ ഒരു ഭാഗം ഞെരുക്കി വെക്കും, അല്ലേ?
ഇക്കി വെക്കും നമ്മള്. അതെ അതെ, അതെ.
അതൊരു ഫിസിയോളജിക്കലായിട്ടുള്ള ഒരു മെസ്സേജാണ്. ആ ഭാഗം അവിടെ ആഹാരം വേണ്ട, കാലിയാക്കിയിടുക.
വേണ്ട വേണ്ട, കാലിയാക്കി ഇടുക, എയർ കയറ്റുക, ആ ഒരു അതെ.
ഒരു ക്വാർട്ടർ, അതെ അതെ, ഒരു ക്വാർട്ടർ പ്രസ് ചെയ്ത് വെക്കുക, ഒരു ക്വാർട്ടറിൽ എയറും ഒരു ക്വാർട്ടറിൽ വെള്ളവും ഒരു ക്വാർട്ടറിൽ ഫുഡും.
പിന്നെ വെള്ളം. അതെ,
അപ്പോൾ അത് ആ ഇരുത്തത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു ക്വാർട്ടർ നമ്മൾ ഒഴിച്ചിടുക എന്നാണ്.
അത്രയേ ഉള്ളൂ.
ഇന്നിപ്പോൾ നമ്മൾ അങ്ങനെ ഇരിക്കുന്നില്ലെങ്കിൽ പോലും നമുക്കിരിക്കാൻ വലിയ പാടാണ്.
മലയാളികൾക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
കാര്യം വയറുകൊണ്ട് നമുക്കിരിക്കാനേ പറ്റില്ല. നമുക്ക് ഇരിക്കാൻ പോയിട്ട് ഒന്ന് കുനിയാൻ തന്നെ ഇന്നും നമ്മൾ പലരും പ്രയാസപ്പെടുന്നുണ്ട്. അപ്പം
നമ്മൾ തമാശക്ക് പറയും, ലേഡീസിന്, ഇപ്പോഴത്തെ ലേഡീസിന് വെയിങ് മെഷീനിൽ നമ്പർ കാണാൻ അടുത്ത ആളെ വിളിക്കണം, കാല് കാണാൻ പറ്റൂല,
അതെ അതെ അതെ, കാണാൻ പറ്റില്ല, കാല് കാണാൻ പറ്റില്ലല്ലോ. അതേപോലെയാണ് ഇപ്പം ആണുങ്ങൾക്കായാലും നമ്മൾ ഫോട്ടോ എടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് പറയും.
ഇറുക്കി എയർ പിടിച്ച്.
കാര്യം ഈ എയർ പിടിച്ച് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഫോട്ടോ വൈറലാവും.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മളും പറയും പെട്ടെന്ന് പെട്ടെന്ന് പറയും. കാര്യം അങ്ങനെ ഒബീസാണ് നമ്മൾ.
അതെ അതെ തീർച്ചയായിട്ടും.
ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മളൊക്കെ we are the most blessed or over blessed generation എന്ന് പറയും. നമ്മൾ ബ്ലെസ്ഡ് അല്ല, ഓവർ ബ്ലെസ്ഡാ.
ഈ നമ്മുടെ ഇത്രയധികം വികസിച്ചിട്ടും അല്ലേ, ആരോഗ്യ മേഖല ഇപ്പോഴും പത്തറ്റിക്കാണ് സിറ്റുവേഷൻ.
നമ്മൾ താഴോട്ടാണ്.
താഴോട്ടാണ് പോകുന്നത്,
നമ്മൾ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ടെക്നോളജി വൈസും ഒക്കെ നമ്മൾ ഒരുപാട് മുമ്പോട്ടൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ കുതിക്കുകയാണ്.
ഒരുപാട് മുന്നോട്ട് കുതിക്കുന്ന.
പക്ഷേ ഇപ്പോഴും നമ്മൾ അവനവൻ്റെ കാര്യത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മളിപ്പോഴും നമ്മുടെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഞാനത് വിമർശനാത്മകമായിട്ട് തന്നെ പറയുന്നത്.
ഞാൻ പറയാറുണ്ട് എൻ്റെ ക്ലയൻസ്, റീൽസ് കാണുന്ന ഒരു സമയം മാറ്റി വെച്ചാൽ മതി, നമുക്ക് എക്സസൈസ് ടൈം ഇല്ലാതെ നിങ്ങൾ പറയരുതെന്ന് പറയും.
ആ
കാരണം നമ്മൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ അടുത്താളെ വരും, അവർ ഇതിനെ ഓപ്പോസിറ്റ് ആയിരിക്കും പറയുന്നുണ്ട്.
അതെ.
നമ്മളെപ്പോഴും കൺഫ്യൂസ് ആയി പോവുക ചെയ്യുന്നത് അല്ലേ.
എനിക്ക് തോന്നുന്നു റീല് കാണുമ്പോൾ ഒരു കൈ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്തൊന്ന് വെറുതെ സ്ട്രെച്ചിങ് ഒക്കെ ചെയ്താൽ അതെങ്കിലും മതി എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടായാൽ ഒരു പരിധിവരെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ആഹാരത്തിൻ്റെ കുറവല്ല നമ്മുടെ പ്രശ്നം, ആഹാരത്തിൻ്റെ കൂടുതലാണ് അല്ലേ?
അതെ, അത് മതി, അത്രയേ ഉള്ളൂ. കൂടുതലാണ്, അതാ ഇല്ലായിട്ടല്ല.
3 നേരം അല്ല, നമ്മളിപ്പോൾ 5 നേരവും 6 നേരവും ഇപ്പം നിങ്ങൾ പറയുന്ന പോലെ പാർട്ടീഷൻ ചെയ്ത് കഴിക്കുന്നതല്ല, അല്ലാതെ തന്നെ 4ഉം 5ഉം 6ഉം നേരമൊക്കെ ആഹാരം കഴിക്കുക.
അല്ല അല്ല, അതാ
എനിക്ക് പ്രവാചകൻ്റെ ഭാര്യ ആയിഷ ഉമ്മ ഒരിക്കൽ ഒരു റമദാനിൽ ഒരു നോമ്പ് തുറക്കി വിളിച്ചു. അപ്പോൾ അവരുടെ കസിനാണ് വിളിച്ചത്. അപ്പോൾ അവിടെ ആ വീട്ടിൽ പോകുമ്പോൾ ഫുഡ് ഇങ്ങനെ കാണുമ്പം ആയിഷ ഉമ്മ ഇങ്ങനെ ഇരുന്ന് കരയും. എന്നിട്ട് പറയും, എൻ്റെ പ്രവാചകൻ ജീവിച്ചിരുന്നപ്പോൾ ഇത്രയും ഫുഡ് ഒരുമിച്ച് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആ അതെ അതെ,
അപ്പോൾ അതായിരുന്നു അന്ന് അവരുടെയൊക്കെ ജീവിതം. ലോകത്തിലെ ഏറ്റവും വലിയ സക്സസ്ഫുള്ളായിട്ട് ലോകത്തിലെ ഏറ്റവും സക്സസ്ഫുള്ളായ മനുഷ്യർ ജീവിച്ചിരുന്നത് അവർ ഒരുപാട് ആഹാരം കഴിച്ചിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ലക്ഷറിയസ് ആയിട്ട് ബ്രാൻഡ് ഇതൊന്നും ആയിരുന്നില്ല അവരുടെ സക്സസ്.
ഒന്നുമല്ല.
അവരുടെ സക്സസിൻ്റെ ഡെഫിനേഷൻ സമാധാനമായിരുന്നു.
അതെ അതെ, അൾട്ടിമേറ്റ്
അപ്പോൾ ഒരു പരിധി വരെ നമ്മുടെയൊക്കെ സമാധാനം നശിപ്പിക്കുന്നത് ഈ പറയുന്ന ആഹാരം, നമ്മുടെ ലൈഫ് സ്റ്റൈലും ഒക്കെ ഒരു പരിധിക്കപ്പുറം നമുക്ക് അധികം കിട്ടിയതുകൊണ്ടാണ്.
നമ്മൾ.